Praise the Lord. അൻപത്തി ഒന്നാം സങ്കീർത്തനം പതിനേഴാം വാക്യം. ദൈവത്തിന്റെ ഹനനയാഗങ്ങൾ തകർന്നിരിക്കുന്ന മനസ്സ്, തകർന്നും നുറുങ്ങിയുമിരിക്കുന്ന ഹൃദയത്തെ ദൈവമേ നീ നിരസിക്കുകയില്ല. അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായി നമുക്ക് സ്തോത്രം ചെയ്യാം. നമ്മുടെ ഹൃദയം ഏറ്റവും മാർദ്ദവമുള്ള ഒരു അവയവമാണ്. എന്നാൽ മനുഷ്യൻ തങ്ങളുടെ ഹൃദയങ്ങളെ പാപം ചെയ്ത് കഠിനമാക്കിയിരിക്കുകയാണ്. മറ്റുള്ളവർക്ക് എന്ത് സംഭവിച്ചാലും ഒരു പക്ഷേ നമ്മുടെ ഹൃദയങ്ങൾക്ക് ചിലപ്പോൾ ഒരു മാറ്റവും സംഭവിക്കുകയില്ല. യാതൊരു വിധമായ പാപഭാരങ്ങളോ പശ്ചാത്താപങ്ങളോ ഒന്നും ഈ സമയങ്ങളിൽ ഉണ്ടാകണമെന്നില്ല. കാരണം അത്രയേറെ നമ്മുടെ ഹൃദയങ്ങളെ നാം ഓരോരുത്തരും കഠിനമാക്കി വെച്ചിരിക്കുകയാണ്. സങ്കീർത്തനക്കാരന്റെ അനുഭവങ്ങളിലേക്ക് വരുമ്പോൾ ഏറ്റവും നിർമ്മലമായ ഒരു ഹൃദയമായിരുന്നു ദാവീദിൻ്റേത്. എന്നാൽ ചില സാഹചര്യങ്ങളിൽ അശുദ്ധമായ ചില ചിന്തകൾ കൊണ്ട് ആ ഹൃദയം പാപത്തിന്റെ അവസ്ഥകളിലേക്ക് മാറുകയാണ്. ജഡമോഹങ്ങൾ ആ ഹൃദയത്തെ വല്ലാതെ കീഴ്പ്പെടുത്തിയപ്പോൾ മാംസളമായ ഹൃദയം കല്ലാകുവാനായിട്ട് തുടങ്ങി. ഉപായത്താലും ചതിവിനാലും വഞ്ചനയാലും ദാവീദും തന്റെ ഹൃദയത്തെ കഠിനമാക്കി. ഊരിയാവിനെ ചതിയിൽ കൊന്ന് ബത്ശേബയെ സ്വന്തമാക്കുകയാണ്. എന്നാൽ പിന്നീട് നാഥാൻ പ്രവാചകൻ മുഖാന്തരം ആ ഒരു പാപത്തിന്റെ ആ ഒരു വിചാരം തന്റെ ഉള്ളിലേക്ക് കടന്നു വന്നപ്പോൾ അവിടെ തന്റെ ഹൃദയം അലിയുവാനായിട്ട് തുടങ്ങി. ദാവീദ് ദൈവത്തിന്റെ സന്നിധിയിലേക്ക് കടന്നു വന്ന് ഇങ്ങനെ അപേക്ഷിക്കുകയാണ്, ദൈവമേ, നിർമ്മലമായൊരു ഹൃദയം എന്നിൽ സൃഷ്ടിച്ച് സ്ഥിരമായ ഒരാത്മാവിനെ എന്നിൽ പുതുക്കണമേ എന്ന് ദാവീദ് അപേക്ഷിക്കുകയാണ്. പാപപങ്കിലമായ ആ ഹൃദയങ്ങളിൽ നിന്ന് സമർപ്പിക്കുന്ന ഒരു അപേക്ഷകളും ഒരു ഹനനയാഗങ്ങളും ദൈവം അതിൽ പ്രസാദിക്കുന്നില്ല എന്ന് താൻ തിരിച്ചറിയുവാനായിട്ട് തുടങ്ങി. നമ്മുടെ ഹൃദയത്തിലെ അഴുക്കുകൾ അത് കഴുകിക്കളയുവാനായിട്ട്, പാപപങ്കിലമായ നമ്മുടെ മനസ്സുകളെ അതിൽ നിന്ന് മോചിപ്പിക്കുവാനായിട്ട് നമുക്ക് ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കാം. അതിന് അനുതാപത്തോടെ ദൈവസന്നിധിയിലേക്ക് നാം കടന്നു വരണം. നമ്മുടെ പാപപങ്കിലമായ നമ്മുടെ കഠിനമായ ഹൃദയത്തെ ഒന്ന് കല്ലുപോലെ ഉരുക്കി നമ്മുടെ ഹൃദയത്തിൻ്റെ ദുശ്ചിന്തകളെയൊക്കെ ഒന്ന് ഒഴിവാക്കി നമുക്ക് ദൈവസന്നിധിയിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനകൾ ദൈവത്തിന് വിലപ്പെട്ടതാണ്. പ്രിയമുള്ളവരെ, ദൈവസന്നിധിയിലേക്ക് കൂടുതൽ അടുത്തു വരാം. നമുക്ക് ആ സന്നിധിയിലേക്ക് കുറച്ചുകൂടി ചേർന്ന് നിൽക്കാം. പുതിയ ദിനം അനുഗ്രഹത്തിന്റെ നല്ല ദിനമായി തീരണമേ എന്ന് നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. Have a blessed day.